നായ്ക്കളെന്തെങ്കിലും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെ ആര് ഉത്തരവാദിത്തം പറയുമെന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായ ചോദ്യമുണ്ട്. മാത്രമല്ല, ഇത്തരത്തിൽ തെരുവ് നായ്ക്കളെ ഷെൽട്ടർ ചെയ്യുമ്പോൾ അതിൻ്റെ ആ സ്ട്രീറ്റ് ഡോഗ് എന്നുള്ള സ്റ്റാറ്റസ് മാറി പിന്നീട് അതൊരു നമ്മൾ വീട്ടിൽ ഇങ്ങനെ സംരക്ഷിക്കുന്നൊരു നായ ആയിട്ടത് മാറും. അങ്ങനെയാണെങ്കിൽ Kerala Panchayat rules nineteen ninety eight section കൃത്യമായിട്ട് പറയുന്നുണ്ട്, പഞ്ചായത്തിൻ്റെ ലൈസൻസ്, സെക്രട്ടറിയുടെ ലൈസൻസ് ഇതിനാവശ്യമാണ്. ഓരോ നായ്ക്കൾക്കും ആ ലൈസൻസ് ആവശ്യമാണ്. അവർ കൊടുക്കുന്ന ആ ലൈസൻസും പിന്നെ വാക്സിനേഷനും നിർബന്ധമാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ ഇവർ ഇവിടെ സംരക്ഷിക്കുന്ന നായ്ക്കൾക്കൊന്നും കുന്നത്തുനാട് പഞ്ചായത്തിൽ നിന്നുള്ള ലൈസൻസോ ഒന്നും ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് കാണിക്കുവാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട രേഖകൾ കാണിക്കുവാനോ ഇവർ തയ്യാറാകുന്നുമില്ല. അപ്പോൾ ബഹുമാനപ്പെട്ട കളക്ടറെ അടുത്ത് നമ്മളിത് ഇന്നലെ തന്നെ പറഞ്ഞു. കളക്ടർ ആർ ഡി ഒനെ നിയോഗിച്ചു. ആർ ഡി ഒ വന്ന് പരിശോധന നടത്തി. ആർ ഡി ഒയുടെ റിപ്പോർട്ടിലും വളരെ കൃത്യമായിട്ട് ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്ന് അതിൻ്റെ മേൽ കളക്ടർ നടപടിയെടുക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡും മറ്റനുബന്ധ ഡിപ്പാർട്ട്മെൻറ്റുകളും അനു അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റും ഇപ്പോൾ സ്ഥലം സന്ദർശിച്ച് ആവശ്യമായ നടപടികൾ എടുക്കും.
അവിടെ ഈ മതിൽ പൊളിച്ചു എന്നൊക്കെ പറഞ്ഞൊരു പ്രശ്നം അവരുണ്ടാക്കുന്നുണ്ടായിരുന്നു. എം എൽ എ അങ്ങനെ അതിക്രമിച്ച് കയറിയ ആളുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ വസ്തുത എന്താണ്?
അല്ല, ജനപ്രതി എന്നുള്ള രീതിയിൽ ഞാൻ അവിടെ ചെന്നു എന്നുള്ളത് സത്യമാണ്. ആ സമയത്താണ് ഇതിൻ്റെ ഉടമസ്ഥൻ്റെ മകൻ അവിടെ വരികയും അയാൾക്ക് ഈ പ്രമൈസസിലേക്ക് വീട്ടിലേക്ക് കയറണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ അവരതിന് പോലും സമ്മതിച്ചില്ല. സ്വാഭാവികമായിട്ടും ആ ഉടമസ്ഥൻ്റെ മകനാണ് മതിൽ ചാടിക്കിടന്ന് അകത്ത് കയറി പരിശോധിച്ചത്. അതിലിപ്പോൾ എനിക്ക് ഉടമസ്ഥനെ തടയാനുള്ളൊരു എനിക്കില്ലാത്തതുകൊണ്ട് പിന്നെ ആരോപണം എന്ത് വേണമെങ്കിലും പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും എം എൽ എ നിയമവിരുദ്ധമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നിയമാനുസൃതം പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് ഫേസ് ചെയ്യാൻ ഞാൻ റെഡിയാണ്.
ആ നായ്ക്കളോട് നീക്കണമെന്ന് തന്നെയല്ലേ എല്ലാം.
നായ്ക്കളെ നമ്മൾ നായ്ക്കളെ ഉപദ്രവിക്കണമെന്നോ അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കണമെന്നോ ഒന്നും നമ്മുടെ ആവശ്യമല്ല. അവർ ചെയ്യുന്നത് നല്ല പ്രവൃത്തിയാണെങ്കിൽ അവർക്ക് നമ്മൾ പൂർണ്ണമായ പിന്തുണ കൊടുക്കാം. പക്ഷെ അത് പൊതുജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കാതെ ആ നായ്ക്കളെ പ്രോപ്പറായിട്ട് ഷെൽട്ടർ ചെയ്യണമെന്ന് തന്നെയാണ് നമ്മുടെ ആവശ്യം. അല്ലാണ്ട് ആ നായ്ക്കളെ ഉപദ്രവിക്കണമെന്നോ അവരുപദ്രവിക്കണമെന്നോ ഒന്നും നമ്മൾ പറയുന്നില്ല. കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിച്ച് ഗവൺമെൻറ് നിർദ്ദേശിക്കുന്ന ലൈസൻസിങ് ഉറപ്പുവരുത്തിയതിന് ശേഷം അവർ നായ്ക്കളെ ഇത് ചെയ്ത്. പക്ഷേ ആ ഭാഗത്തുള്ള നൂറുകണക്കിന് ആളുകൾ അനുഭവിക്കുന്ന, നിങ്ങൾ മാധ്യമപ്രവർത്തകരവിടെ പോകുമ്പോൾ ഒരാൾ പോലും ആ ഒരു വൃത്തിയുള്ള സ്ഥലത്താണെന്ന് നമുക്ക് തോന്നില്ല. അത്രയും വൃത്തിഹീനമായിട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ജനങ്ങൾ അത്തരത്തിൽ പ്രതികരിക്കുന്നത്.